നിവൃത്തഗുണത്രയമാർഗായ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമഃ. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനേ
മാധവ ലോകനന്ദനം മാമബോധയ നിദാനം. മാധവ ലോകനന്ദനം നൂനം മാമഗോദയ നിദാനം മാധവ ലോകനം നൂനം മാമഗോദയ നിദാനം അന്യഥാ കഥമവാപ്ത സമ്പദേവ മമിതാ മാധവ ലോകനന്നൂനം മാമഗോദയ നിദാനം അന്യഥാ കഥമവാപ്ത സമ്പദേവ മമിതാ മാധവ. അഭിപരമയാചിതോ ഭവതു സാരസനാഭേ അഭിപരമയാചിതോ ഹൃദി സാരസനാഭേ മമ സദാ മതിരഗോ മമ സദാ മതിരഗോ പ്രേമധാരാ പരിതാ മാധവ ലോകനന്നൂനം മാമഗോദയ നിദാനം അന്യഥാ കഥമവാപ്ത സമ്പദേവ മമിതാ മാധവ. നവതോ യത രാധേ ഭവതു സാരസനാഭേ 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 മമ സദാ മതിരഗോ മമ സദാ മതിരഗോ പ്രേമധാരാ പരിതാ മാധവ ലോകനന്നൂനം മാമഗോദയ നിദാനം അന്യഥാ കഥമവാപ്ത സമ്പദേവ മമിതാ മാധവ. ആ.
എന്താ പേര്?
പ്രസന്ന.
പ്രസന്ന അല്ലേ? പിന്നെ ആ വീട് അവിടെയാണല്ലേ? ഇല്ല, എവിടെയാ വരിക
ഇതന്നെ മാഷടി
മാഷ്? അല്ല, അതല്ല, ശരിക്കുള്ള വീട് എവിടെയാ വരിക?
ഉറക്കം.
ആ അതെയാ. എത്ര, രണ്ട് കുട്ടികളാ?
ആ
ആ. പിന്നെ രാമായണ പാരായണം നല്ല ഭംഗി ചെയ്യുന്നുണ്ട്. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ചൊല്ലി രാമായണം ചൊല്ലുന്നുണ്ട് മുമ്പ്.
നല്ല വൃത്തി ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് വെച്ചതാണ്. അതെ, ഞാൻ കേട്ടു നിങ്ങളെ ഇത് എല്ലാ ദിവസവും വന്നിട്ട് ചെയ്യും അല്ലേ?
ആ വായിക്കും.
ഇപ്പോൾ ഏത് ഏത് കണ്ടെത്തി? ഇപ്പോൾ എവിടെ എത്തി ചൊല്ലിട്ട്?
ഇപ്പൊ കിഷ്കിന്ധാ.
ഇപ്പോൾ കൃഷ്ണ അല്ലേ? ഇവിടുന്ന് ധാരാളം ജനങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞു, നമ്മളെ ക്ഷേത്രമുണ്ട്, നിങ്ങളെന്താ അങ്ങോട്ട് വരാതെ?
എന്നാ നമസ്തേ. കാണാം.
ഓ അത്
അപ്പോൾ ഞാൻ വയനാട്ടിൽ കയറി എന്ന് പറഞ്ഞ ശേഷമാണ് ആ വിളി വന്നത്. അവരെ വെച്ച് ഞാൻ ഇങ്ങോട്ട് വരുവായിക്കുന്നു. ഇപ്പോൾ ഇവിടെ പ്രസിദ്ധിയാണല്ലോ, കാരണം പൊങ്കാല വന്ന ശേഷം മുതലേ നല്ല പേരും പ്രസിദ്ധിയുള്ള സ്ഥലമാണ്.
ആ പൊങ്കാല
അപ്പം ഇവിടെ എപ്പോൾ അന്നദാനം കൊടുക്കുന്ന അറിയോ?
മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച സ്റ്റാർട്ട് ചെയ്തു. നിങ്ങളിപ്പോൾ രണ്ടാമത്
ഇപ്പൊ കൊറോണ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തില്ല, ഓണത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും അല്ലേ? ഓണത്തിൽ ഒരു വിഭവ സദ്യയോടുകൂടി തുടങ്ങും അല്ലേ?
ആ
ആ, എന്തായാലും എന്നെ അറിയിക്കണം.
ആയിക്കോട്ടെ.
ഓ ശരി, നമസ്തേ. നാട്ടിലുണ്ടെങ്കിൽ ഞാൻ വരും.
ഓ ആയിക്കോട്ടെ. ഫോൺ നമ്പർ ഉണ്ടാവുമല്ലോ.
ആ, മാഷെടുത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെ, ഞാൻ മാഷ ഫോണിലേക്ക് ഞാൻ മെസ്സേജ് അയക്കും. നമസ്തേ, എന്താ പേര്?
ആ, എൻ്റെ പേര് പരമേശ്വരൻ നമ്പൂതിരി.
പരമശിവൻ നമ്പൂതിരി അല്ലേ?
പരമേശ്വരൻ നമ്പൂതിരി.
പരമേശ്വരൻ നമ്പൂതിരി അല്ലേ?
ആ,
എവിടെയാ ഇല്ല, എവിടെയാ വരിക?
സ്വന്തം സ്ഥലം കൈതപ്രത്ത് മംഗലത്തിലാണ്.
മംഗലത്തലം അല്ലേ?
ഇവിടെ പോത്തൂരാണ് താമസിക്കുന്നത്. ഞാൻ കൂടാളി സ്കൂളിലെ സംസ്കൃത അധ്യാപകനാണ്.
അധ്യാപകനാണല്ലേ?
അധ്യാപകനായിരുന്നു, റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തു അല്ലേ?
ആ,
എത്ര വർഷമായി ഇവിടെ ഇതുമായിട്ട്?
ഞാൻ ഈ ഈ അമ്പലമായിട്ട് പിന്നെ അടുത്ത് പ്രവർത്തിക്കുന്നത് നാൽപ്പത് കൊല്ലമായി.
നാൽപ്പത് കൊല്ലമായി.
ആ,
ഇവിടെ എങ്ങനെ എത്തി സാറ്?
കൂടാളി ഹൈസ്കൂളിൽ അധ്യാപകനായതുകൊണ്ട് ഇവിടെ ജോ ഇവിടെ താമസിച്ചുകൊണ്ട് നിന്നിരുന്നു.
ഇവിടെ ജോലി അങ്ങനെ ആ അങ്ങനെ സെറ്റിലായി.
പിന്നെ ഇവിടെ സ്ഥലം വാങ്ങി സെറ്റിലാക്കി.
ഇവിടെ പ്രഭാഷണമൊക്കെ ചെയ്യാറുണ്ടായിരുന്നോ?
ഇവിടുത്തെ കാര്യം ഉത്തരവാദിത്തങ്ങൾ നോക്കി ചെയ്യാറുണ്ട് അമ്പലത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി.
ആ, അഭിവൃദ്ധി കൊണ്ടിട്ടല്ലേ? ഈ ക്ഷേത്രത്തിന്
പിന്നെ അതെ, പിന്നെ ഞാൻ ജ്യോതിഷമാണ് ചെയ്യുന്നത്. ഇപ്പോൾ റിട്ടയർ ചെയ്ത പിന്നെ
ഓ അതെയോ, ജ്യോതിഷ.
ജ്യോതിഷം ജനങ്ങൾക്ക് സഹായിക്കുക ചെയ്യുന്നത്.
ആ, എവിടെയാ, വീട്ടിൽ നിന്നാണോ അല്ലെ?
വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ
അതെയോ. ഇത് ക്ഷേത്ര പ്രശ്നവും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്?
പോകാറുണ്ടായിരുന്നു. ഇപ്പം പിന്നെ തിരക്കുകൊണ്ട് വീട്ടിൽ നിന്ന് അത്ര പുറത്തു പോകില്ല.
തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇല്ല അല്ലേ? ആര് പറഞ്ഞാലും മനസ്സിലാവും അല്ലേ? ഇന്ന ആളെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മമ്പൂരി മാഷ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും.
ഓ ആ, നമ്പൂതിരി മാഷെന്ന് പറഞ്ഞാൽ തീരും. ഓ, മനസ്സിലാവും.
പിന്നെ ഇത് ഈ ക്ഷേത്രം എത്ര വർഷത്തെ പഴക്കമുണ്ട് മാഷേ?
ഇത് നമ്മളെ സ്വർണ്ണ പ്രശ്നത്തിൽ എന്നെ ഏകദേശം എണ്ണൂറ് വർഷത്തിലധികം
എണ്ണൂറ് വർഷം അല്ലേ? ആ,
പഴക്കമുണ്ടെന്നാണ് സ്വർണ്ണ പ്രശ്നത്തിൽ കണ്ടത്.
കണ്ടത് അല്ലേ? ആ.
ആ,
പിന്നെ ഇവിടുത്തെ പിന്നെ കുളമില്ലേ ഈ ക്ഷേത്രത്തിന് മുമ്പിലുണ്ട് അല്ലേ?
വളരെ മുമ്പിലുണ്ട്.
ആ. ഇവിടുത്തെ തന്ത്രി ആരാ?
തന്ത്രി കരുമാരത്തിലെത്ത് പരമേശ്വരൻ നമ്പൂതിരി.
ഇല്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയാണ്. കീഴ്ശാന്തി മേൽശാന്തിയും?
ഇപ്പോൾ ഇപ്പോൾ മേൽശാന്തിയായിട്ട് അജിത്ത് നമ്പൂതിരിയാണ്.
ആ, എവിടെയില്ല?
ഇവിടെ എന്താ പറയുക, എട്ട് എന്നാണ് ചെറുപഴശ്ശി.
ചെറുവശ്ശേരി. ഇവിടുത്തെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം പിന്നെ രണ്ട് രണ്ട് സാഹചര്യത്തിലാണ്.
ആ ആ
ഒന്ന് പ്രതിഷ്ഠാദിനമായിട്ട് നമ്മൾ കുംഭമാസം പതിനേഴാണ്.
പതിനേഴാം തീയതി അല്ലേ? ഇവിടെ
മറ്റേതിപ്പോൾ നമ്മൾ വിപുലമായിട്ടുള്ള ഉത്സവം പിന്നെ ജനുവരി ആറ് മുതൽക്ക് പതിനാല് വരെ.
പതിനാല് വരെ അല്ലേ?
അതെ, പതിനാലാം തീയതി പന്ത്രണ്ടാം തീയതി ആറാട്ട്, കൊടി കൊടിമരമൊക്കെ ഉള്ളതുകൊണ്ട് കൊടിയേറ്റ മഹോത്സവമാണ്.
ആ ആ ആ ആ അതെ അതെ, മഹോത്സവമാണല്ലേ?
അപ്പോൾ അപ്പോൾ അതിൽ പിന്നെ ജനുവരി പതിനാലിന് മകര സംക്രമ നാളിലാണ് മകരപ്പൊങ്കാലയോട് കൂടിയിട്ടാണ്.
ആ ആ ആ ഇവിടെ ചെയ്യാറല്ലേ?
അതെ, അതാണ് തീരുക.
ആ പിന്നെ ഇവിടുത്തെ പറ്റി ഞാൻ ഒരു കാര്യം കേട്ടു. കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് പൊങ്കാല കൊണ്ടുവന്ന ഈ ക്ഷേത്രമാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ.
എത്ര ജനങ്ങൾ അന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
അതെ, അപ്പം നമ്മൾ പിന്നെ ഇത് പത്ത് വർഷം കഴിഞ്ഞു.
അതെ അതെ. പിന്നീട് അത് ഉണ്ടായിട്ടില്ല,
അപ്പോൾ ഉണ്ട് എല്ലാ ഇപ്പം ഈ കൊറോണ ആയതുകൊണ്ട് രണ്ട് വർഷമായിട്ട് നമ്മൾ ചടങ്ങ് മാത്രം നടത്തി, എണ്ണത്തിന് മാത്രം ഇല്ല.
ചെയ്തിട്ടില്ല. ആ മുടക്കിയിട്ടില്ല.
വിപുലമായിട്ടുള്ള ആഘോഷത്തോടുകൂടി ധാരാളം പേര് പങ്കെടുക്കുന്ന പരിപാടിയാണ്.
എന്നാലും എത്ര ആയിരം ആൾക്കാരുണ്ടാവും
നമ്മൾ ഒരു അഞ്ചെട്ടായിരം ആൾക്കാർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണമെല്ലാം കൊടുത്ത് അത് രാവിലെ പത്ത് മണിക്കാണ് ഇവിടെ പണ്ടാരടുപ്പിൽ തിരി കൊളുത്തുക.
ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ അതെ. എത്ര മണിക്കതാ സ്റ്റാർട്ട് ചെയ്യാത്? തിരുവോളം. അത് ഏത് മാസമാണ് വരുന്നത്?
അത് മകരസംക്രമമായിട്ട് എല്ലാ വർഷവും മകരസംക്രമ നാളിലാണ്, ഉത്തരായനം തുടങ്ങുന്ന ദിവസമാണ് ഈ പരിപാടി ഉണ്ടാവുക.
ആ സമയത്താണ് വരുന്നത്. ആ നാളിലാണ് വരുന്നത്. ആ രാവിലെയാണോ അത്?
രാവിലെ രാവിലെ.
പിന്നെ ഈ ഒരു പൊങ്കാല മാത്രമേ ഉള്ളൂ?
അതെ, ഇല്ല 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 ഇല്ല, ഈ ഒരു ദിവസം അതിന് ഒമ്പത് ദിവസത്തെ വ്രതശുദ്ധിയോട് കൂടിയിട്ട് അമ്മമാർ പങ്കെടുക്കും.
ആറ്റുകാൽ പൊങ്കാല സമയത്തില്ലല്ലോ, ഈ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. ആ ആ അത് എങ്ങനെയാണെന്ന് മാഷൊന്ന് അതിൻ്റെ വരുന്ന കൂട്ടർ ഇവിടത്തേക്ക് ഈ പൊങ്കാലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോൾ ആ
അതെ അതെ, പൊങ്കാലൊക്കെ പങ്കെടുക്കണമെങ്കിൽ അവരെന്ത് വേണമെന്ന് വെച്ചാൽ ഒമ്പത് ദിവസത്തെ വ്രതശുദ്ധി വേണമെന്നാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്.
നിശ്ചയിച്ചുള്ളൂ. അതെ.
അതായത് അഞ്ചാം തീയതി മുതൽക്ക് വ്രതത്തിൽ വേണം.
ആ ആ
മത്സ്യമാംസങ്ങൾ പാടില്ല, കുളിച്ച് ശുദ്ധമായിട്ട് വെച്ച ഭക്ഷണമേ കഴിക്കാവൂ, രാത്രി അരിഭക്ഷണം വേണ്ട.
ആ ആ ഈ ഒമ്പത് ദിവസവും.
ആ ചിട്ടയിലാണ് ഒമ്പത് ദിവസം നിൽക്കേണ്ടത്.
ആ
അന്ന് രാവിലെ ആരോഗ്യത്തിനനുസരിച്ച് ഉപവാസത്തോടു കൂടിയിട്ടാണ് ജനങ്ങൾ വരാറ്.
ആ ആ ആ
അത്യാവശ്യം ആരോഗ്യ പ്രശ്നമുള്ളവർ വെള്ളം എന്താ വെച്ചാൽ മരുന്നോ കഴിച്ചിട്ട് വരും.
ആ അതെ.
ഏതായാലും പത്ത് മണിക്കാണ് ഞങ്ങൾ ഇത് ചടങ്ങ് ആരംഭിക്കുക.
ഇത് ആരംഭിക്കുക. പ്രായപരിധി ഉണ്ടോ?
ഇല്ല, പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ കുട്ടി സ്ത്രീജനങ്ങൾക്കും പങ്കെടുക്കാം, കന്യകമാർക്കും പങ്കെടുക്കാം.
എല്ലാവർക്കും പങ്കെടുക്കാം അല്ലേ? ആ അതെ അതെ. അന്നേരം പുരുഷന്മാർക്ക് ഇവിടെ പ്രവേശിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഓ, ധാരാളമായിട്ട് ധാരാളമായിട്ട് പുരുഷന്മാരും വരും.
അതെ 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 അതെ
അപ്പോൾ അവർക്ക് തുണയായിട്ടും നമ്മളെ സംഘാടകരായിട്ട് ക്രമീകരിക്കണം.
അതെ അതെ. അപ്പോൾ ഈ കലം വരുന്ന കൂട്ടർ ഈ കലവും സാധനങ്ങളെല്ലാം അവർ കൊണ്ടുവരേണ്ടി വരുമോ?
ഒന്നും വേണ്ട. ഇപ്പം ഇത്രയും നാൾ ഞങ്ങൾ കൊടുക്കലായിരുന്നു എല്ലാ സാധനവും.
കൊടുത്തതായിരുന്നു.
ഞങ്ങൾ മേടിച്ചിട്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ റെസീറ്റ് വെച്ചിട്ട് എല്ലാ സാധനങ്ങളും ഞങ്ങൾ കൊടുക്കലായിരുന്നു.
ആ ഹാ
ഇനിയിപ്പം അങ്ങനെ നടക്കുമെന്ന് അറിയില്ല. ഏതായാലും ഈ വർഷം കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
എന്തേ? ആ അതെന്താ അത്?
കാരണം നമുക്ക് ആൾക്കാർ അധികമാകുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ പ്രയാസമല്ലേ, പ്രയാസമല്ലേ.
ആ അതെ, മാനേജ് ചെയ്യാൻ അത് ബുദ്ധിമുട്ടായിരിക്കും. അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി
പക്ഷെ അത് മാഷിന് ഒരു ഏതെങ്കിലും ഒരു സംഘടന കൊടുത്തൂടെ?
അതെ, ഇനിയിപ്പോൾ അതങ്ങനെയാണ് ആലോചിക്കുന്നത്.
ആ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നമ്മൾ ഏത് ഏതെങ്കിലും അതെ അതെ ഈ സന്നദ്ധ സേവാ സംഘടനകളെയൊക്കെ ക്ഷണിച്ചിട്ട് അവർക്ക് ഉത്തരവാദിത്തം കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്.
ഏറ്റെടുക്കാൻ ഏതെങ്കിലും സംഘടനകളുണ്ടെങ്കിൽ. അതെ അതെ, അത് ഉദ്ദേശിക്കുന്നത് അവരെ ചെയ്തോളൂ.
ചെയ്യണമെന്നാണ്. എന്നാലേ ഇപ്പം നമുക്കത് നേരാമണം നടക്കും.
അതെ അതെ അതെ. ഇവിടെ ആന എഴുന്നള്ളത്തുണ്ടോ?
ഇല്ല, ആന എഴുന്നള്ളത്തില്ല.
ആനയോടുകൂടി?
ഇപ്രാവശ്യം ഞങ്ങൾ ഈ വിനായക ചതുർത്ഥിക്ക് ആനയൂട്ട് എന്നുള്ള പരിപാടി നടത്തണം എന്നുള്ള ആലോചന ആലയ അതിനുള്ള പ്രചരണത്തിലാണ് ഉള്ളത്.
ആ അതാ ഞാൻ കേട്ടു, അതുകൊണ്ടാ ചോദിച്ചത്. ആ ആ ആ ആ ആനയൂട്ട്.
അത് അത്
ആ ഏത് ആനയാണ് നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഈ ഭാഗത്തൊക്കെ വരുന്നത് അങ്ങ് ഒലയം ഓലയമ്പാടിയുള്ള ഒരു ആനയാണ്.
പ്രസാദാ ആനയാന്നല്ലേ?
ആ ഇല്ല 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 ഇളയാവൂരുള്ളൊരു ആനയാണ് വരാറ്.
പ്രസാദ് വരത്തില്ല തളാപ്പമ്പലത്തിലെ? ഇല്ല അല്ലേ? ആനയാന്ന് വരാറ് അല്ലേ? ആ പിന്നെ അത് ഗണേശോത്സവത്തിനാണ് പറഞ്ഞ ആഗസ്റ്റ് മുപ്പത്തൊന്നിന് അല്ലേ?
ആ അതെ, ഗണേശോത്സവം ആ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വിനായക ചതുർത്ഥിയായിട്ടാണ്.
ആ ഓഗസ്റ്റ് മുപ്പത്തൊന്ന്. ആ
അന്ന് മഹാഗണപതി ഹോമത്തോടുകൂടി പ്രത്യക്ഷ ഗണപതി എന്നുള്ള നിലക്ക് ആ ഗജേന്ദ്രനെ ഗജേന്ദ്ര പൂജയൊക്കെ നടത്തിയിട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അതും ഈ പറഞ്ഞ പോലെ ദക്ഷിണ ഉത്തര കേരളത്തിൽ ആദ്യത്തെ പരിപാടിയാണ്.
പരിപാടി ആ കേട്ടിട്ടുണ്ട്.
വേറെ എവിടെയും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ ഒരാന മാത്രമേ ഉള്ളൂ സങ്കല്പം.
ഒരാനയാ ഇപ്പോഴത്തെ നിലക്ക് തുടങ്ങുന്നുള്ളൂ.
പിന്നീട് ഭാവിയിൽ ചിലപ്പം.
അതെ, ഭാവിയിൽ ഗംഭീരാക്കാൻ നോക്കട്ടെ.
ആ അതെ അതെ. ഇത് പിന്നെ മലബാർ ദേവസ്വം അല്ലല്ലോ, ഇത് പ്രൈവറ്റാ
അല്ല അല്ല, ഇത് ഇത് കൂടാളി താഴത്തെ വീട്ടുകാരുടെ ഊരായ്മയിലുള്ള ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ്
ഞങ്ങൾ നാട്ടുകാരുടെ കമ്മിറ്റിയാണ് ഇപ്പം ഭരണം നടത്തുന്നത്.
ഭരണം നടത്തുന്നത്. അല്ല, അത് കാണാനുണ്ട്.
ആ
ക്ഷേത്രം എന്ന് വെച്ചാൽ മഹാക്ഷേത്രത്തിൻ്റെ ഒരു ലുക്കാണുള്ളത്. കാരണം വെച്ചാൽ അപ്പോൾ അത്രയും ഐശ്വര്യവും ചൈതന്യവും നിങ്ങളെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ കാണാനുള്ളത്.
നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി.
ആ അതെ, ഒരേ മനസ്സോടുകൂടി.
അല്ല, നമ്മൾ ഇരുപത്തൊന്ന് പേരാണ് എക്സിക്യൂട്ടീവിലുള്ളത്.
എത്ര പേരുണ്ട് കമ്മിറ്റിയിൽ? ആ ഇരുപത്തഞ്ച് പേര്.
അതുപോലെ മാതൃസമിതി ഉണ്ട് ഇരുപത്തഞ്ച് പേര്, അമ്മമാരുണ്ട്,
ബാക്കിയുള്ള കമ്മിറ്റിക്കാർ, ബാക്കിയുള്ളവർ മെമ്പർമാരുണ്ടോ?
മെമ്പർമാരുണ്ട്, നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? പക്ഷേ ഒന്നും നോക്കാണ്ട് എല്ലാവരും ഉണ്ട്.
എല്ലാവരും രാഷ്ട്രീയം ഒന്നും നോക്കാണ്ട് അമ്പലത്തിൻ്റെ കാര്യത്തിന് ഞങ്ങൾ ഒന്നിച്ച് തന്നെ നിൽക്കാം.
പക്ഷേ ഇവിടെ ഞാൻ വേറൊന്നും കൂടി കേട്ടു, ഇവിടെ അന്നദാനം കൊടുക്കാറുണ്ട്. അത് നിത്യമുണ്ടോ?
ഇല്ല, നിത്യേന അന്നദാനമില്ല.
ആ
മാസത്തിലൊരു ദിവസം ആദ്യ വെള്ളിയാഴ്ചയായിട്ടാണ് മഹാപൂജയോട് കൂടിയിട്ടാണ് ചെയ്യാറ്.
ചെയ്യാറല്ലേ?
അന്ന് തന്ത്രി വന്നിട്ട് നവകത്തോട് കൂടിയിട്ട് ഭഗവാന് ആ അഭിഷേകം ചെയ്തിട്ട് ആ ഉച്ചപൂജ കഴിഞ്ഞാൽ വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാറുണ്ട്.
ആ ആ കൊടുക്കാറുണ്ടല്ലേ. ഇവിടെ പ്രധാനപ്പെട്ട വേറെ ഒന്നും ഉണ്ടോ?
വേറെ ഇപ്പം
ഈ തേര് തേരിൽ ഭഗവാനെ വലിച്ചുകൊണ്ടിരുന്ന അങ്ങനത്തൊന്നുമില്ല അല്ലേ?
ഇല്ല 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 അങ്ങനത്തെ സംവിധാനം ആ ഉണ്ട്.
ആ അല്ല, ചില മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇവിടുത്തെ വിഗ്രഹം എന്താണ്?
നമ്മൾ ഇവിടെ ചതുർബാഹുവായിട്ടുള്ള പിന്നെ പ്രയോഗചക്രത്തോടു കൂടിയിട്ടുള്ള മഹാവിഷ്ണുവാണ്.
മഹാവിഷ്ണു. പിന്നെ വേറെ മൂർത്തി വേറെ
വേറെ ഇപ്പം ഉള്ളത് കന്നിമൂലക്ക് ഗണപതി ഭഗവാനുണ്ട്, കന്നിമൂല ഗണപതിയായിട്ടുണ്ട്.
ഗണപതിയുണ്ട്, കന്നിമൂല ഗണപതി. ആ
പിന്നെ അമ്മ അന്നപൂർണേശ്വരിയായിട്ടുള്ള ദുർഗാ ഭഗവതി പൂവത്തുരമ്മയുണ്ട്.
ആ പോത്തൂരമ്മ അല്ലേ?
പിന്നെ ആ പിന്നെ ശ്രീചക്രം പ്രത്യേകം ശ്രീ ശ്രീലകത്ത് ആരാധിക്കുന്നുണ്ട് ആരാധിക്കും.
ആരാധിക്കുന്നുണ്ട് അല്ലേ? ആ ആ മഹാമേരു ആണോ അല്ലെങ്കിൽ ഇത് പരന്നതാണോ അല്ലേ?
അല്ല, പരന്നതാ പരന്നതാണ്, മേരുചക്രമല്ല,
ആ അല്ല, നിങ്ങൾ ഉത്തമ മാർഗമാണോ കവള മാർഗമാണോ?
ഉത്തമമാർഗം, കവളമാർഗമില്ല.
ഉത്തമ മാർഗ, കവള മാർഗമല്ല. അല്ല, ഞാൻ കവള സമ്പ്രദായമാണ്.
ആ കവളമാർഗമല്ല.
ആ അതെ, കവള സമ്പ്രദായമുണ്ട്, ഉത്തമ മാർഗമുണ്ട്.
ആ അതെ,
നമ്മളെ ക്ഷേത്രം രാജരാജേശ്വരി ക്ഷേത്രം.
ആ
അവിടെ രണ്ട് തന്ത്രിമാരാണല്ലേ. ഒന്ന് നമ്മളെ കാളകാട്ടയിലുണ്ടല്ലോ, കാളകാട്ടയിലത്തെ അവരെ മരുവനുണ്ട്, കുന്നത്തിലത്തെ മുരളീകൃഷ്ണൻ.
ആ ആ മുരളീനറിയാം.
ആ മുരളിയേട്ടനാണ് അവിടുത്തെ തന്ത്രി നമ്മളെ.
ഓ മുരളീനറിയാം.
ആ അതാണ്. അപ്പം അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ മാഷ് ഇത്രയും വിശേഷ വിവരങ്ങൾ പറഞ്ഞു തന്നു.
ആയിക്കോട്ടെ.
ഇവിടെ വേറെ എന്തെങ്കിലും പ്രത്യേക പൂജ കാര്യങ്ങളോ?
ഇവിടെ അല്ല, ഇവിടെ പ്രത്യേകത ഇതന്നെ പ്രധാനമായിട്ട് നമ്മളത് പൊങ്കാല ഉത്സവമാണ്. നമ്മുടെ
എനിക്ക് വേറെ ഒരു കാര്യം കൂടെ അറിയാനുണ്ട്. ഈ ശബരിമല സമയത്ത് ഇവിടുന്ന് കെട്ടുനിറയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഭക്തന്മാരെ കെട്ടി നിറച്ചിട്ട് പോകാറുണ്ട്.
അല്ലേ? അപ്പം ആ ഇവിടുന്ന് ആൾക്കാർ നിറച്ച് പോകും.
ഓ നാൽപ്പത്തൊന്ന് ദിവസം വ്രതശുദ്ധിയോട് നിൽക്കുന്ന ധാരാളം ചെറുപ്പക്കാർ വ്രതം പോകാറുണ്ട്.
ആ അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ദൂര സ്ഥലത്തും ദൂരക്ഷേത്രത്തിൽ നിന്നെല്ലാം വരുന്ന കൂട്ടർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നിൽക്കാനുള്ള സൗകര്യങ്ങളൊക്കെ എന്തെങ്കിലും
നമ്മൾ പൊങ്കാല സമയത്തൊക്കെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതുപോലെ ഉദിച്ചൈതന്യജിയുടെ സപ്താഹത്തിന് ആറേഴായിരം ആൾക്കാർ പങ്കെടുക്കുമ്പോൾ നമ്മളെ സമീപത്ത് മൂന്നാല് വീടെല്ലാം സംഘടിപ്പിച്ച് അവിടെയൊക്കെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ, സംഘടിപ്പിച്ച് സമയം. എനിക്ക് മാഷോട് ഒരു കാര്യം പറയാനുള്ള വെച്ചാൽ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ അല്ല കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്നോ ജനങ്ങൾ ഇവിടത്തേക്ക് എങ്ങനെ വരണമെന്നൊന്ന്.
അതെ അതെ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അല്ലെങ്കിൽ ടൗണിൽ ഇറങ്ങിയാൽ പിന്നെ എയർപോർട്ട് റോഡിലാണ്, മട്ടന്നൂർ എയർപോർട്ട് റോഡ് എയർപോർട്ട് റോഡിലാണ്.
ആ ആ മട്ടന്നൂർ എയർപോർട്ട് റോഡിൽ,
പതിനെട്ട് കിലോമീറ്റർ വരുമ്പോൾ കുമ്പം എന്നുള്ള ബസ് സ്റ്റോപ്പ് എത്തും.
ആ കുമ്പം നിന്നുള്ള ബസ്സുകാർക്ക് അറിയാലോ അല്ലേ?
അതെ, കുമ്പം ബസ് സ്റ്റോപ്പ്. ആ പിന്നെന്താ, കുമ്പം ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ വാ വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്.
അഞ്ഞൂറ് മീറ്റർ. ആ അതെ. ഈ ക്ഷേത്രത്തിൻ്റെ ശരിക്കുള്ള പേരെന്താ?
പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അങ്ങനെ പറഞ്ഞാലോ.
ക്ഷേത്രം. അത് അങ്ങനെ പറഞ്ഞാൽ എത്തും അല്ലേ? എത്ര മണിക്കാണ് നട തുറക്കല് ഇവിടെ?
ഓ യെസ്. രാവിലെ അഞ്ചരക്ക് പത്ത് പത്ത് മണി പത്ത് മണിക്ക് രാവിലത്തെ പൂജ കഴിഞ്ഞ് നടയടക്കും.
അഞ്ചരക്ക്. പിന്നെ പൂട്ടുന്ന ഉഷപൂജയുണ്ടോ?
ഉഷപൂജയുണ്ട്, ഉച്ചപൂജയുണ്ട്.
എത്ര എത്ര മണിക്കത്?
അത് ഉഷപൂജ നടക്കുന്നത് എട്ട് മണിയോട് കൂടിയിട്ട്, ഉച്ചപൂജ ഒമ്പതരക്ക്, പത്ത് മണിക്ക് നടയടക്കും.
ആ ആ ഒമ്പത് നട അത്ത പിന്നെ അത്തായ പൂജയല്ലേ ഉള്ളത്?
പിന്നെ അതെ, വൈകുന്നേരം അഞ്ചരക്ക് നട തുറക്കും, ദീപാരാധന, അത് അത്താഴ പൂജ.
ദീപാരാധന, പിന്നെ അത്ത ആ അത്തായ പൂജ അല്ലേ?
ഏഴര ഏഴേമുക്കാലാകുമ്പോഴേക്കും നടയടക്കും.
ആ പിന്നെ മറ്റുള്ള വാദ്യങ്ങളും കാര്യങ്ങളും മറ്റേ ഇതൊക്കെ ഉണ്ടോ?
അത് അല്ല ഇല്ല, വിശേഷ വാദ്യങ്ങളൊന്നും സാധാരണ ദിവസമില്ല.
ഇല്ല, പഞ്ചവാദ്യങ്ങളും കാര്യങ്ങളും ഉണ്ട്.
ഉത്സവത്തിന് വിശേഷ പഞ്ചവാദ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ കാര്യങ്ങളൊക്കെ
പിന്നെ നമ്മൾ ഉടുക്കുകൊണ്ടുള്ള സംഭവം അതൊന്നും ചെയ്യാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ സോപാന സംഗീതമൊക്കെ ചെയ്യും, സോപാന സംഗീതമൊക്കെ ചെയ്യും ചെയ്യും ഉത്സവ സമയത്തേ ഉള്ളൂ, മറ്റുള്ള സമയത്തില്ല.
സോപാന സംഗീതം ചെയ്യാറുണ്ടോ? ഉണ്ട് അല്ലേ? അത് ഈ ഉത്സവ സമയത്ത് മാത്രമേ ഉള്ളൂ, മറ്റുള്ള സമയത്ത് ഈ ജനങ്ങൾ നാട്ടുകാരെല്ലാം വളരെ സഹകരണമാണ് അല്ലേ?
നല്ല നല്ല ഇല്ല, നാഗത്തിന് പ്രത്യേക സ്ഥാനമൊന്നുമില്ല.
ഇവിടെ നാഗവുമില്ല. അതെ. ഈ ശ്രീചക്ര മഹാമേരു പൂജക്ക് അല്ല, നിങ്ങൾ ഈ ശ്രീചക്ര പൂജക്ക് എന്താ ജനങ്ങൾ ചെയ്യേണ്ടത്?
പക്ഷേ അതെ, ശ്രീ ശ്രീചക്ര പൂജ എന്ന് പറയുന്നത് വെള്ളി പൗർണമി നാളിലാണ്, വൈകുന്നേരമാണ് പതിവ് എല്ലാ മാസവും.
സർവാൈശ്വര്യ പൂജക്ക് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. ആ ഹാ എല്ലാ മാസവും.
അന്ന് അത് വൈകുന്നേരം അത് ഏഴ് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള സമയത്ത് പൂജ നടക്കും.
എത്ര മണി മുതൽ എത്ര മണി വരെ? ആ അങ്ങനെ.
അതെ, അന്ന് വിശേഷാൽ നിവേദ്യമെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവും.
ആ അതെ.
പിന്നെ ലളിതാ സഹസ്രനാമം അർച്ചനയായിട്ട് ചെയ്യുന്നുണ്ടാവും.
അതിൻ്റെ പിന്നെ ഒരാളുടെ ആ പൂജക്ക് ഏൽക്കുന്നുണ്ടെങ്കിൽ
കേൾക്കുന്നുണ്ടെങ്കിൽ ആയിരം റുപ്യ അടച്ചാൽ അവർക്ക് പങ്കെടുക്കാം, അവർക്ക് മാത്രം ചെയ്യാം.
അവർക്ക് മാത്രം ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ ഇവിടെ അന്നദാനം കൊടുക്കുന്ന ഒന്നും കാര്യങ്ങളും സംഭാവനയായിട്ട്
അന്ന അതെ, ഇപ്പം ആദ്യ വെള്ളിയാഴ്ചയായിട്ട് മഹാപൂജ എന്ന് പറയും.
ആ ആ
അതിനിപ്പം ഞങ്ങൾ ഇരുപതിനായിരം റുപ്യാണ് ചാർജ് മേടിക്കുന്നത്.
ചെയ്യാം. എത്ര പേർക്ക് എത്ര പേരുള്ള ഭക്ഷണം?
അപ്പോൾ അന്ന് ബാധ്യത അന്ന് വരുന്നവർക്കെല്ലാം കൊടുക്കലുണ്ട്.
ആ ഇനി ബാക്കി എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിൽ കൂട്ടി കൊടുക്കും അല്ലേ?
ഒരു ശരാശരി ഒരു അഞ്ഞൂറ് പേരാണ് കൂട്ടി കൊടുക്കലുണ്ട്.
ആ അതെ അതെ റെഡിയാക്കും.
അതെ, അഞ്ഞൂറ് പേർക്കോളം നമ്മൾ റെഡിയാക്കും. സാധാരണ അഞ്ഞൂറ് പേരാ ഉണ്ടാവും.
ആ അതെ അതെ. അത്ര ഇരുപതിനായിരം റുപ്യ അല്ലേ?
ആ ഇരുപതിനായിരം.
എല്ലാ സദ്യയോട് കൂടിയിട്ട് മഹാസദ്യ.
സദ്യയായിട്ട് പായസം ഉണ്ടാവും, പിന്നെ ഊണിലെ വിഭവങ്ങളുണ്ടാവും.
ആ ഓരോ വിഭവങ്ങളുണ്ടാവും. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്താ?
ഇവിടെ ഭഗവാന് അതെ, സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന വഴിപാട് നെയ്വിളക്ക്, പുഷ്പാഞ്ജലി.
ഭഗവാന് മഹാവിഷ്ണു അല്ലേ എവിടെ ഇരിക്കുന്നത്? പുഷ്പാഞ്ജലി, അത് ലളിതമായിട്ടുള്ള ആ
അത് ലളിതമായിട്ട്. വിശേഷമായിട്ട് ചെയ്യുന്നവർക്ക് വിഷ്ണു പൂജ ചെയ്യാം.
വിഷ്ണു പൂജ ചെയ്യാം.
ദേവീ സന്നിധിയിൽ വിവാഹ കാര്യത്തിലൊക്കെ പിന്നെ സ്വയംവര പൂജയും കാര്യങ്ങളൊക്കെ നമ്മൾ ആ പിന്നെന്താ സ്വയംവര പൂജക്കെല്ലാം നല്ല.
ആ അതെ അതെ അത് അതെ അമ്പം ഫലപ്രാപ്തിയെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആ പൊങ്കാലക്കും
പിന്നെ അതുപോലെ തന്നെ പൊങ്കാലക്കും ഈ സന്താന വിഷയത്തിലൊക്കെ ഗുണം കിട്ടിയ ധാരാളം പേർ പേരാണ്.
പേരുണ്ട്. ഈ പൊങ്കാലൊക്കെ എത്ര ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ബുക്ക് ചെയ്യേണ്ടി വരും? ബുക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താൽ നമുക്ക് സാധനങ്ങളൊക്കെ ഒരുക്കാൻ സൗകര്യമുണ്ടല്ലോ.
അതെ, അല്ല ഏത് മാസം ഇത് ചെയ്യേണ്ടതെന്ന് ഞാൻ ചോദിക്കാം.
ഡിസംബർ മാസത്തിൽ ഡിസംബർ മാസം ചെയ്താൽ ഞങ്ങൾക്ക് സ്വന്തം ആ ജനുവരി സുഖമായിട്ട് വന്ന് ചെയ്യാം ചെയ്യാം.
ഡിസംബർ മാസം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ജനുവരിയിൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അതെ അതെ. അങ്ങനെ എത്ര ലൈറ്റാണ് ചെയ്യുന്നത്? അതായത് നമ്മൾ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്ന്, അങ്ങനെ അതില്ലല്ലോ, ഒറ്റ ഘട്ടത്തിലല്ല മൊത്തം അടുപ്പിലെല്ലാം ഒരേ സമയത്തല്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ല, ഒറ്റ ഘട്ടം ഒറ്റ ഘട്ടം ഒരേ സമയത്താണ് തീ കൊടുക്കും.
അതെ, ദീപ ആരാധന പിന്നെ ആ അതെ എടുത്തിട്ട് കൊടുക്കുക.
ആ പിന്നെന്താ, പണ്ടാര അടുപ്പെന്ന് തീ ജ്വാല എടുത്ത് എല്ലാ സ്ഥലത്തും എത്തിക്കും.
ആ അതെ അതെ. പിന്നെ ബാലാഗണപതി എവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഇവിടെ അഷ്ടദ്രവ്യത്തോടുകൂടി ഗണപതി ഹോമം ദിവസേനയുണ്ട്, ദിവസേനയുണ്ട്.
അല്ലെങ്കിൽ ശുദ്ധ ഗണപതി ഹോമം, അല്ലെങ്കിൽ സാധാരണ ദിവസേന ഉണ്ടാവും അല്ലേ?
പിന്നെ വിനായക ചതുർത്ഥിക്ക് മഹാഗണപതി ഹോമം എന്നുള്ള നിലക്ക് പതിവ് പതിവാണ്.
ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തുള്ളത് വിനായക ചതുർത്ഥി ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതെ ഭഗവാന്റെ കൃത്യമായിട്ടെല്ലാം കാണാൻ പറ്റും.
ഇപ്പോൾ എന്താ വിനായക ചതുർത്ഥി ഓഗസ്റ്റ് മുപ്പത്തൊന്നിനുണ്ടാവും, ഗംഭീരമായിട്ടുണ്ടാവും, ഗംഭീരമായിട്ടുണ്ടാവും. പിന്നെന്താ, എല്ലാം കാണാം, ആസ്വദിക്കാം.
എന്നാ നമസ്തേ. ഇത്രയും വിഷയം ഒരിക്കലും കൂടി അങ്ങോട്ട് പേര് പറഞ്ഞോളൂ.
ആയിക്കോട്ടെ, എല്ലാ എല്ലാം നിങ്ങൾ അതെ, എൻ്റെ പേര് പരമേശ്വരൻ നമ്പൂതിരിയാണ്.
നമ്പൂതിരി.
ഞാൻ ഞാനിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
അതെ, നമ്പൂതിരി മാഷ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കും മനസ്സിലാവും.
നമ്പൂതിരി മാഷ് പറഞ്ഞാൽ ശരി, ആയിക്കോട്ടെ, വളരെ സന്തോഷം.
അതെ, നമസ്തേ. നമസ്തേ.
നമ്മളെ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ വന്ന് ഇത്രയും താല്പര്യം കാണിച്ചാൽ ഞങ്ങളെപ്പോഴും നന്ദിയുള്ള, ആയിക്കോട്ടെ, നന്ദിയുള്ളവരാണ്.
അതെ, Punya Yatra എന്ന പേര് ചാനലിൻ്റെ. അതെ അതെ, ശരി ശരി, നമസ്തേ.
സന്തോഷം. നമസ്കാരം.
പൂവത്തൂർ.
പൂവത്തൂര്. ആ പിന്നെ എന്തോ ഒരു പുതിയൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു പറഞ്ഞു.
അത് പുതിയ ഒന്ന് അത് കണ്ട് പിടിച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ അതിൻ്റെ പേരാണ് നവാർദ്രം മേള.
പതിനൊന്നിലാണ്.
മറ്റുള്ള പിന്നെ ഓൺലൈനിൽ വഴിയോ മറ്റുള്ള വിധത്തിലോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
സംഗീത അഷ്ട.
ബന്ധപ്പെട്ട കൊടുക്കാം.
അതെ, ബന്ധപ്പെട്ടാൽ മതി. അതെ അതെ. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ അതെ
ഇതാ ഈ നമ്പർ ഇതാ nine double four seven five two six two five zero nine four nine five nine four nine four ആ അങ്ങനെയുള്ള ആ നമ്പറിലെല്ലാം
അതെ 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 ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും.
കിട്ടും.
നിങ്ങൾക്ക് പൊങ്കാല സമയത്ത് പിന്നെ ഡിസംബറിലാണ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
അത് ഡിസംബർ
അതെ, ആ സമയത്ത് നിങ്ങൾക്ക് മുൻകൂട്ടിട്ട് നിങ്ങൾക്ക് ഇവിടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടാം. അല്ലെങ്കിൽ ഓൺലൈൻ നിങ്ങൾക്ക് ബുക്കിംഗ് നടക്കുന്നുണ്ട്, അങ്ങനെയും ചെയ്യാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അല്ലേ നിങ്ങൾക്ക് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടാം. എന്നാൽ അതുമാത്രമല്ല, ഇപ്പോൾ വിനായക ചതുർത്ഥിക്ക് ഇവിടെ ആനയൂട്ട് വരുന്നുണ്ട്.
എല്ലാ ദിവസവും പരിപാടിയാണ്.
എല്ലാ ദിവസവും പരിപാടിയുണ്ട്. എന്നാൽ നല്ല നമസ്കാരം. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ഞാൻ മടങ്ങി. ഇനി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ അടുത്ത ക്ഷേത്ര കാഴ്ചയുമായി കാണും വരെ സ്നേഹപൂർവ്വം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി. നല്ല നമസ്കാരം. നമ്മുടെ കൂടെ ഒരു അതിഥിയും കൂടിയുണ്ട്. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വന്നതാണ്. മഴ ആ നിങ്ങൾ ക്ഷേത്രം മാത്രമാണോ പ്രോഗ്രാം ചെയ്യുന്നത്, അല്ലെങ്കിൽ?
ഉണ്ടായില്ല, അപ്പൊ അതിനുശേഷമൊക്കെ പ്രോഗ്രാമുകൾ ചെയ്തു. അല്ല അല്ല, ഞാൻ ആങ്കർ, പ്രോഗ്രാം ആങ്കറും കൂടിയാണ്.
ആ ഹാ ചെയ്യാറുണ്ട്.
അല്ലാത്ത പരിപാടികളും ചെയ്യാറുണ്ട്.
പിന്നെ ടി വി അങ്ങനെ കാര്യങ്ങൾ
എൻ്റെ കോൺടാക്ട് നമ്പർ എഫ് ബിയിൽ അവൈലബിൾ ആണ്.
ആ ലെവലാണ് അല്ലേ? അത് ആ നമ്പർ ഒന്ന് പറയാമോ?
Seven four zero three triple eight triple seven
ആ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഇത് ബാക്കിയുള്ള വിശേഷ വിവരങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
available ആണ്. ഇൻഡിവിജ്വലായിട്ട് കുട്ടികൾക്ക് മ്യൂസിക് കമ്പോസർ കൂടിയാണ്.
ആ മ്യൂസിക് കമ്പോസ് ചെയ്യുന്നുണ്ട് അല്ലേ,
ഡിവോഷണൽ ആൽബംസും അല്ലാത്ത സോങ്സ് ഒക്കെ കമ്പോസ് ചെയ്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇപ്പോൾ ഇതായിട്ട് ചെയ്യുന്നുണ്ട്.
വാട്സാപ്പ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓക്കെ അല്ലേ?
കോണ്ടാക്ട് ചെയ്യാം.
ബാക്കിയുള്ള ആ ബാക്കിയുള്ള റേറ്റും കാര്യങ്ങളും നിങ്ങൾ വിശേഷമായിട്ട് അത് അതിൽ കൂടി പറഞ്ഞാൽ മതി.
പ്രോഗ്രാമുകൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും എല്ലാം കോണ്ടാക്ട് ചെയ്യാം. അതെ അതെ,
ഏ നേരിട്ട് പറഞ്ഞാൽ മതി. ആർക്കും അങ്ങനെ താല്പര്യം. ഇപ്പോൾ നവരാത്രി പ്രോഗ്രാം എന്തെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഉണ്ട് പെൻഡിങ് ഇങ്ങനെ കിടക്കുന്നു.
ആ പക്ഷേ ഇവിടെ ഇവരും ചോദിക്കുന്നുണ്ടല്ലോ നിങ്ങളോട്, നമുക്ക് എന്തായാലും നിങ്ങളതിൽ അതെ പറയുന്നുണ്ട്.
അതെ അതെ, ചെയ്യാന്ന് പറയുന്നുണ്ട്.
അതും നോക്ക്, വിഷ വിളിച്ചിട്ട് നമ്പർ ഞാൻ അയച്ചു തരാം നിങ്ങൾക്ക്. എന്നാൽ നല്ല നമസ്കാരം. കാണാം.